മച്ചാനെ നാല് ഭാഗമൊക്കെ നോക്കിയിട്ടുണ്ട്. വെൽ പ്ലാനിൽ നടത്തിയ ഒരു മോഷണമായിരുന്നു. പക്ഷെ CCTV ഉള്ളത് മാത്രം മൂപ്പര് കണ്ടില്ല. അതാണ് നമ്മൾ പറയല്, ദൈവം പണി കൊടുക്കും എന്നുള്ളത്. ദൈവത്തിന്റെ ഒരു വിരലടയാളം എല്ലാ ക്രൈമിലും ഉണ്ടാവും. ഇവരൊക്കെ അഭിനയങ്ങൾ കാണട്ടോ. ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലായി ഇവന്റെ അഭിനയം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഓസ്കാർ സിനിമയെ പോലും വെല്ലുന്ന അഭിനയമാണ് ഇവൻ കാഴ്ചവെച്ചത്. പക്ഷെ ദൈവം നല്ല ഒരു പണിയാണ് കൊടുത്തു. ഇപ്പൊ ലോകം മൊത്തം കണ്ട് ആകെ നാറി നാറാണക്കല്ലായി പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആള് ആ ബൈക്കുമ്മേൽ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ഇരുത്തം കണ്ടപ്പോൾ എനിക്ക് അനിയത്തിപ്രാവിലാണെന്ന് തോന്നുന്നു. നമ്മളെ ചാക്കോച്ചന് ഇരിക്കണ ആ ഒരു ഫീലാണ് എനിക്ക് കിട്ടിയത്. ആളിങ്ങനെ ഇരുന്ന് വലിയൊക്കെ വലിച്ച് കണ്ടോ, ഇനി അവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞ് കളിക്കുകയാണ്. മച്ചാൻ നോക്കുകയാണ്, പെട്രോൾ ഉണ്ടടാ, പെട്രോൾ ഉണ്ട്, എനിക്ക് അത്യാവശ്യമുള്ളുണ്ട്, എനിക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ ഉണ്ട്. പെട്രോളൊക്കെ ഇങ്ങനെ നോക്കുകയാണ് ഉണ്ടോ എന്നുള്ളത്. ഇങ്ങനെ പെട്രോളൊക്കെ ഉണ്ട്. ആളിങ്ങനെ അവിടെ ഇങ്ങനെ തിരിഞ്ഞ് കളിച്ച് സ്വന്തം ബൈക്കിനെ പോലെ അവിടെയൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞ് കളിച്ചതാ കണ്ടോ. അപ്പൊ അവിടെയൊക്കെ ഇങ്ങനെ നോക്കുകയാണ്, വണ്ടി സ്റ്റാർട്ടാക്കാനുള്ള വഴികളൊക്കെ ആളിങ്ങനെ നോക്കണം. അവിടെ കിടന്ന് ഇങ്ങനെ തിരിഞ്ഞ് കളിക്കണം. ഇനി നോക്കൂട്ടാ, ഒറ്റ ആരുമില്ല എന്ന് കണ്ടപ്പോൾ ബൈക്ക് എടുത്താണ് ഒരൊറ്റ പോക്ക്. പക്ഷെ ദൈവത്തിന്റെ ഒരു വിരലടയാളം, ആ ഒരു CCTV അവിടെ ഉണ്ടായിരുന്നു. എന്തായാലും സിനിമയെ പോലും വെല്ലുന്ന അഭിനയമാണ്. ഇതേപോലെ ചില ആൾക്കാരുണ്ട്, ഇവരോടൊക്കെ ഞാൻ പണിയെടുത്തൂടെ എന്ന് ഞാൻ ചോദിക്കണില്ല, അതായത് പണിയെടുത്ത് ജീവിച്ചൂടെ എന്ന് ഞാൻ ചോദിക്കണില്ല. കാരണം അതിന് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇമാതിരി പരിപാടിക്ക് ഇറങ്ങിയത്. എന്തായാലും ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യട്ടോ. കാരണം ഈ ഒരു അവസ്ഥ നാളെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. എന്തായാലും ഇതിന്റെ ആ ഉടമസ്ഥന് ആ ഒരു വണ്ടി തിരിച്ചു കിട്ടട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. വീഡിയോ മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.